Welcome to Alaami kitchen. ഇന്നത്തെ വീഡിയോ പഴങ്കഞ്ഞി കുടിക്കുന്നൊരു വീഡിയോ ആണ്. കുറേ ആയി ആഗ്രഹിച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കണമെന്ന്, പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് നോക്കുമ്പോൾ അതിനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കണമെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങണം. അപ്പോൾ ഇന്നലെ തന്നെ ട്രഡീഷണൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുടുക്കയിൽ തന്നെ ചോറ് വെച്ച് വാർത്തി അതിൽ പച്ചവെള്ളം ഒഴിച്ച് അവിടെ അടച്ച് വെച്ച്, പിന്നെ ബാക്കി ഐറ്റംസ് എല്ലാം രാവിലെ ഉണ്ടാക്കി. അതിന് ചട്ടി തന്നെയാണ് പഴങ്കഞ്ഞി നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലുള്ള ചട്ടിയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് എന്നിട്ട് അതിൽ തന്നെ പഴങ്കഞ്ഞി ഇട്ട് കുടിക്കണം. അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. ആദ്യം പഴങ്കഞ്ഞി ചട്ടിയിലിട്ട് അതിൽ പിന്നെ കേങ്ങ് ഉടച്ചത്, തൈര്, ചെറിയ ഉള്ളി, പച്ചമുളക് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ആ മിക്സിങ്ങിലാണ്. പിന്നെ അമ്പഴങ്ങ അച്ചാറുണ്ട്, അതും കൂടി വേണം. വേറെ ഏതെങ്കിലും അച്ചാറായാലും സാരമില്ല, ഇത് അമ്പഴങ്ങ ആയതുകൊണ്ട് പിന്നെ ടേസ്റ്റ് പറയണ്ടല്ല, അടിപൊളിയാണ്. അപ്പോൾ ആദ്യം അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് കുറച്ച് രസം ഉണ്ടാക്കിന്, അപ്പോൾ അതും കുറച്ച് അതിലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ബാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ച ഐറ്റംസ് എല്ലാം ഇടണം. മുളകും ഉള്ളിയും ചുട്ടരച്ച ചമ്മന്തിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചീര വറുത്തത്, പിന്നെ കടല ഒരു പുഴുക്ക് പോലെ ആക്കിയത്, തേങ്ങയും പച്ചമുളകെല്ലാം ചതക്കിയിട്ട് വേവിച്ചിട്ട് വറ്റിച്ചെടുത്തതാണ്. അതും കൂടി അതിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് ചക്കപ്പുഴുക്ക്. ഈ സീസൺ അൺസീസൺ സമയത്ത് ആ ചക്ക കിട്ടിയോണ്ട് അതിലിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ സീസൺ അല്ലാത്ത സമയത്താണല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചക്കപ്പുഴുക്ക്. പിന്നെ മത്തി വറുത്തതുണ്ട്, വേണമെങ്കിൽ എടുക്കാം. മീൻ മുളകിട്ട് വെച്ചിന്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. പിന്നെ കൊണ്ടാട്ടം മുളകും കൂടി ഇട്ട് നന്നായിട്ട് ഞെരടി അതിൽ യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ പപ്പടം കൂടി ഉണ്ട് ലാസ്റ്റ്, അതും കൂടി അതിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി നല്ലോണം നന്നായിട്ട് യോജിപ്പിക്കണം. അതാണ് ഈ പഴങ്കഞ്ഞിൻ്റെ ഒരു സ്പെഷ്യൽ ഹൈലൈറ്റ്. നമ്മൾ ഓരോന്നിട്ട് കഴിക്കുമ്പോൾ ഓരോ ടേസ്റ്റാണ്, പക്ഷേങ്കിൽ ഇങ്ങനെ ഒന്നിലും ഒന്നിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഉണക്ക് മുള്ളൻ കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അതെന്തായാലും മസ്റ്റാണ് ഉണക്ക് എന്തായാലും. അപ്പോൾ അതെല്ലാം മിക്സാക്കി നന്നായി കുഴച്ച് കുഴച്ച് ലാസ്റ്റ് അതും പഴങ്കഞ്ഞി വായിലിട്ട് അതിനുശേഷം ഒരു ഉണക്കിൻ്റെ ഒരു പീസും കൂടി കടിക്കുക. ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നമുക്ക് വേറെ എന്ത് കഴിച്ചാലും കിട്ടൂല, അത്രയ്ക്ക് ടേസ്റ്റാന്ന് പറഞ്ഞാൽ അത്രക്കും ടേസ്റ്റാണ്. പറയുമ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നത്. അപ്പോൾ എല്ലാവരും എപ്പോഴെങ്കിലും ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇത്ര ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും വീട്ടിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചാൽ മതി. തലേന്ന് വെള്ളം വെ വെള്ളം ഒഴിച്ച് വെച്ച ചോറ് തന്നെ എടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.